പുഴുവും നശിപ്പിക്കുന്നതും കള്ളന്മാർ കുത്തിത്തുരന്ന് മോഷണം നടത്തുന്നതുമായ ഭൂമിയിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ നിങ്ങൾ സംഭരിക്കരുത്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ആറാം അധ്യായത്തിലെ പത്തൊൻപതാമത്തെ തിരുവചനം. ഭൂമിയിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ സംഭരിക്കരുത് എന്നുള്ളതാണ് കർത്താവ് പഠിപ്പിച്ചത്. ഈ ഭൂമി നശ്വരമാണ്. ഈ ഭൂമി സ്വാർത്ഥരായ മനുഷ്യർ താമസിക്കുന്ന ഒന്നാണ്. ഈ ഭൂമി സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലമാണ്. ഈ ഭൂമിയിൽ എന്ത് സമ്പാദിച്ചാലും അത് മോഷ്ടിക്കപ്പെടുകയോ നമ്മളിൽ നിന്ന് കവർന്നെടുക്കപ്പെടുകയോ അത് കൈമാറ്റം ചെയ്യേണ്ടി വരികയോ ചെയ്യും. അതൊരിക്കലും ശാശ്വതമായ സമ്പാദ്യം അല്ല. ശാശ്വതമായ സമ്പാദ്യം സ്വരൂപിക്കണം. ഇല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല.